കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞു, കളഭാലങ്കാരം കഴിഞ്ഞു, നട തുറന്നു. അപ്പോൾ നമുക്ക് ഗുരുവായൂരപ്പനെ കാണാൻ പോണ്ടേ? എല്ലാവരും വരൂ കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ചതുർബാഹുവായ വിഗ്രഹത്തിൽ, ആ ദേവകൾ പൂജിതമായ വിഗ്രഹത്തിൽ ഇന്നിപ്പോൾ ഏത് രൂപത്തിലാണാവോ ഭഗവാൻ കളഭാലങ്കാരത്തിൽ ഭക്തരെ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്നത്? അമ്പാടിയിലെ അതോ ഇനി ദശാവതാരോ ഏതെങ്കിലുമൊക്കെ ആവും. എന്തായാലും നമുക്ക് പോയി നോക്കാം. ആദ്യം തന്നെ കിഴക്കേ നടയിലുള്ള മഞ്ജുളാലിനെ ഒന്ന് വന്ന് പ്രദക്ഷിണം ചെയ്യാം. അപ്പോൾ നമുക്ക് ആ കുചേലനെയും അതേപോലെ വെങ്കല ഗരുഡ ശില്പമൊക്കെ കാണാം. അത് കഴിഞ്ഞ് നേരെ അത്തിമര ഗണപതി ക്ഷേത്രത്തിൽ വന്ന് ഗണേശനെ കണ്ട് തൊഴാം. സർവ്വവിഘ്നങ്ങളും മാറ്റിത്തരാൻ വേണ്ടി പ്രാർത്ഥിച്ച് അവിടുന്ന് നമുക്ക് തൊഴുതിങ്ങനെ വന്നാൽ നേരെ കൊടിമരത്തിൻ്റെ അവിടുന്ന് ആ ഗോപുരവാതിൽ കടക്കാം. ഗോപുരവാതിൽ കടന്ന് അകത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ കൊടിമരവും കാണാം, അതേപോലെ ആ വലിയ ബലിക്കല്ലും അതിന് മുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഗജരാജൻ കേശവൻ്റെ രണ്ട് കൊമ്പുകൾ, അതിന് നടുക്കുള്ള ലക്ഷ്മി ദേവീനെയൊക്കെ കണ്ട് നമ്മളങ്ങനെ വാതിൽപ്പടി കയറുമ്പോൾ ഇടത് വശത്തെ മേൽപ്പത്തൂരിൻ്റെ പീഠം, അതേപോലെ ആ കെടാവിളക്കും വലതേ സൈഡിലുള്ള ആദ്യത്തെ തൂണും നോക്കിയിട്ട് നരസിംഹാവതാരം കാണിച്ചു കൊടുത്തു എന്ന് പറയുന്ന ആ തൂണും നോക്കിയിട്ട് തൊഴുത് നമ്മൾ ഭഗവാന്റെ ശ്രീലകത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ശ്രീലകത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ആ പ്രകാശം ഇങ്ങനെ ഇതാവണു. നല്ല നെയ്വിളക്കിൻ്റെ പ്രകാശമാണ്. സ്വർണത്തിൻ്റെ നെയ് വിളക്കും വെള്ളിയുടെ വിളക്കൊക്കെ അതിൽ നെയ്യൊഴിച്ചിങ്ങനെ കത്തുന്ന പ്രകാശം. ആ ദീപനാളങ്ങളിങ്ങനെ നൃത്തം ചവിട്ടുന്ന പോലെയാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇന്നത്തെ അവിടുത്തെ അവസ്ഥയും. അങ്ങനെ നോക്കി വരുമ്പോൾ ഉണ്ണിയെ നോക്കുമ്പോൾ ഒരു താമര അങ്ങനെ വിരിഞ്ഞ് വരുന്നു. ആ താമരയിലാണെന്ന് ഉണ്ണി നിൽക്കുന്നത് കേട്ടോ. ഉണ്ണിയുടെ രണ്ട് കാൽപാദങ്ങൾ കാണാണ്ട് എങ്ങനെ വെച്ചാൽ വലത്തേ കാലിങ്ങനെ വെച്ച് ഇടത്തെ കാലിങ്ങനെ ഒന്ന് നൃത്തം ചവിട്ടാനുള്ള ഉദ്ദേശത്തിലാണ് പൊന്തിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ നൃത്തം ചവിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ദീപനാളങ്ങൾ കൂടി ഭഗവാന്റെ ആ കളിക്കൊപ്പം താളം പിടിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു രസമായിട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, അരമണിയും കിങ്ങിണിയൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ആ താമരപ്പൂവിനെ വേദനിക്കുമോ എന്നുള്ള പോലെ മൃദുവായിട്ടാണ് ചവിട്ടുന്നത്. അതാണ് താമരപ്പൂവിന് അത്ര ഇഷ്ടമല്ലേ. അപ്പോൾ ആ താമരപ്പൂവിൻ്റെ ആ ഇതെല്ലാം ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ നൃത്തം ചെയ്യുന്ന പൊന്നുണ്ണിക്കണ്ണൻ. താമര ഉണ്ണിയുടെ പാദസ്പർശമേൽക്കാൻ വേണ്ടി അത്രയും കൊതിച്ച് എത്രയോ കാലമായി എത്രയോ യുഗങ്ങളായി എന്നൊക്കെ പറയുന്ന പോലെ അത്രമേൽ ഹൃദിസ്ഥമായിട്ടാണ് അവിടെ ആ താമര ഉണ്ണിക്ക് വേണ്ടിയിട്ട് കാൽപാദത്തിന് വേണ്ടി കാൽപാദം ചവിട്ടാൻ വേണ്ടി ആ താമര ഉണ്ണിക്കായിട്ട് വിരിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ്.
അങ്ങനെ നമ്മൾ ഓരോരുത്തരും ആ ഉണ്ണിയുടെ എന്താ പറയുക ഒരു വാത്സല്യം അല്ലെങ്കിൽ ഒരു തലോടൽ കിട്ടാൻ വേണ്ടി എത്രമേൽ നമ്മളൊക്കെയും കാത്തിരിക്കണു. പക്ഷേ കിട്ടുമോ കിട്ടില്ലേ എന്ന് കൂടി അറിയില്ല. നമുക്ക് നേരിൽ വന്ന് കണ്ടാലും നമ്മൾ ആ ഉണ്ണിയാണെന്ന് നമുക്കറിയാൻ കഴിയാത്ത പോലെയല്ലേ, നമ്മൾ മായയിലാണ്. ആ ഉണ്ണി തന്നെ വിചാരിക്കണം ഞാൻ തന്നെയാണ് എന്ന് പറയുന്ന പോലെ നമ്മളെ പറഞ്ഞാൽ അപ്പോഴും ചിലപ്പോൾ നമ്മൾ പറയും ഇതാരാ, അത് വേറെ ആരാ ആണെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ഒരവസ്ഥയാണല്ലോ കലിയുഗത്തിലെ മായ. അതിലെ ഉണ്ണിയുടെ മായകൾ അതിലേറെ. അപ്പോൾ എന്തായാലും നമുക്ക് ആ കാൽപാദം തന്നെ പിടിച്ച് ശരണം പറയാം. അങ്ങനെ കാണുമ്പോൾ, ഉണ്ണീനെ കാണുമ്പോൾ ആ മേലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വളയം പോലത്തെ മാലയുണ്ട്, പതക്കം പോലത്തെ മാല, ഒരു മുല്ലമുട്ടുമാല. പിന്നെ ആണെങ്കിലോ കയ്യിൽ കൈവളകൾ കാണാണ്ട്, തോൾവളകൾ കാണാണ്ട്, വലത്തെ കയ്യിൽ വെണ്ണ ഉണ്ട് കേട്ടോ, വെണ്ണുരുള. ഇടത്തെ കൈ ഒന്നിങ്ങനെ നൃത്തം ചവിട്ടുന്നതിൻ്റെ ആ ഒരു ഇതിൽ പൊന്നോടക്കുഴലുണ്ട്, അതിങ്ങനെ കുറച്ച് പൊന്തിയിട്ടാണ്. ആ രണ്ട് കൈ കൊണ്ട് വളരെ സന്തോഷത്തിലാണ് നൃത്തം ചവിട്ടുന്നത്. താമരയാകുമ്പം നല്ല മൃദുലമായ ആ ഒരു എന്താ പറയുക കാൽപാദത്തിന് അത്രയും സുഖമുള്ള സമയമാണ്. അതും കണ്ട് നല്ല പിന്നെ വെണ്ണൂറിലാണ് കൈ കിട്ടിയാണ്. അപ്പോൾ അത് അതിലേറെ. പിന്നെ തൻ്റെ സ്വന്തം പൊന്നോടക്കുഴലും പിന്നെ അത്രമേൽ ഹൃദ്യസ്ഥമല്ലേ, വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ്. ആ മുഖത്ത് ആ പുഞ്ചിരി ഇങ്ങനെ കണ്ടാൽ എന്ത് രസമാണെന്നറിയോ. അങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഗോപീതിലകം വെച്ചിട്ടുണ്ട് തിരുനെറ്റിയിൽ. പിന്നെ ശിരസിൽ നല്ലൊരു പൊന്നിൻ്റെ കിരീടം വെച്ചിട്ടുണ്ട്. പിന്നെ തിരുമുടിമാലകൾ മൂന്നെണ്ണം ഉണ്ട്. അതെന്താ വെച്ചാൽ വെളുത്ത പൂവ്, തെച്ചി, തുളസി അതേപോലെ തന്നെ ഏകദേശം ഒരേപോലെ ആയിട്ട്. പിന്നെ ഒരു തെച്ചിയുടെ മാത്രമായിട്ടുള്ളതും. അതേപോലെ ഉണ്ടമാലകൾ രണ്ട് ഉണ്ടമാലകളാണ്, അത് നല്ല തിക്കായിട്ടുണ്ട്. അതും വെളുത്ത പൂവും തുളസിയും തെച്ചിയായിട്ടുള്ള അങ്ങനെ കുറേശ്ശെ ഏകദേശം അതേപോലെ തന്നെയാണ്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളുമുണ്ട്, മൂന്ന് തിരുമുടിമാലകളുമുണ്ട്. അണിഞ്ഞങ്ങനെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ആ താമരയിലങ്ങനെ ചെറിയതായിട്ട് നൃത്തം ചവിട്ടുന്നത് പോലെ ഉള്ള ആ രൂപത്തിലാണെന്ന് ഗുരുവായൂരപ്പൻ്റെ ചതുർബാഹുവായ വിഗ്രഹത്തിലുള്ള കളഭാലങ്കാരം. അപ്പോൾ എല്ലാവരും ഇപ്പം നമ്മൾ ഗുരുവായൂർ ആ തിരുനടയിൽ ആ സോപാനപ്പടിയിലാണെന്നങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുക. എന്നിട്ട് ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കി കാണുന്ന കാഴ്ചയാണിത് എന്നങ്ങനെ സങ്കല്പിക്കുക. അപ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തും. ആ ഉണ്ണിക്കണ്ണൻ്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് എന്തായാലും എത്തും. അങ്ങനെ അവിടുന്ന് തൊഴുത് ഇറങ്ങി നേരെ അഗ്നികോണിലുള്ള ബലിക്കല്ലും അതേപോലെ തിടപ്പള്ളിയൊക്കെ കണ്ട് ആ ചുവരിൻ്റെ മുകളിലുള്ള ആലിലക്കണ്ണനെയൊക്കെ കണ്ട് തൊഴുത് അങ്ങനെ വന്ന് ആ ഗ്രില്ല് അങ്ങോട്ട് കഴിഞ്ഞാൽ സപ്തമാതാക്കളെ കണ്ട് തൊഴാം. അത് കഴിഞ്ഞാൽ ആ സപ്തമാതാക്കളുടെ ഒരു പ്രസക്തിയൊക്കെ ഇപ്പോൾ ഇനി വരാൻ ഇരിക്കുന്നേ ഉള്ളൂ. ഉത്സവത്തിൻ്റെ രണ്ടാമത്തെ ദിനം തൊട്ടിട്ട് തന്നെ ആദ്യം തന്നെ ആ സപ്തമാതാക്കളുടെ അവിടെ ബലി തൂകുമ്പോഴാണ് അവിടെ തന്നെ ആ ഒരു ആ പഴുക്കാമണ്ഡപ കൃഷ്ണനെയൊക്കെ കാണാൻ പറ്റുന്ന ആ ഒരു അപ്പോഴാണ് സപ്ത മാതാക്കളുടെ ആ ഒരു ഇത് കൂടുതൽ നമുക്കറിയാൻ കഴിയുക. അപ്പം അങ്ങനെ അത് സപ്തമാതാക്കളെ തൊഴുത് പിന്നീട് നമ്മൾ വിഘ്നേശ്വരനെ കണ്ട് തൊഴാനായിട്ട് വിഘ്നേശ്വരൻ്റെ അടുത്ത് വന്നു തൊഴുക, പ്രാർത്ഥിക്കുക. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അത് കഴിഞ്ഞ് സരസ്വതി അറയ്ക്ക് നോക്ക്, സരസ്വതി ദേവീനെ പ്രാർത്ഥിക്കുക. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അത് കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ആ കോർണറിലെത്തിയാൽ ചെറിയ ഗണേശനെ കണ്ടു തൊഴാം. പിന്നെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെയുള്ള രൂപങ്ങളൊക്കെ കണ്ടു തൊഴുത് മേൽശാന്തി അവിടുന്ന് അർച്ചന പ്രസാദമൊക്കെ വാങ്ങാം. പിന്നീട് വാമന രൂപവും ഗജേന്ദ്രമോക്ഷത്തിൻ്റെ രൂപമൊക്കെ കണ്ടു തൊഴുത് അനന്തശായിയായ അനന്തപത്മനാഭനെയും കണ്ടു തൊഴാം. പിന്നെ ഗരുഡാരൂഢനായിരിക്കുന്ന മഹാവിഷ്ണുവിനെയൊക്കെ കണ്ടു തൊഴുത് അങ്ങനെ ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ പുറകുവശത്ത് വന്ന് സാഷ്ടാംഗം നമസ്കരിക്കുക. നമസ്കാരമൊക്കെ കഴിഞ്ഞ് മുകളിലേക്ക് ഇങ്ങനെ നോക്കിയാൽ നമ്മളെ തന്നെ അനുഗ്രഹിച്ചിരിക്കുന്ന ഉഗ്രരൂപിയായ നരസിംഹസ്വാമിയെ കണ്ടു തൊഴാം. വീണ്ടും വരുമ്പോൾ ബാക്കിയുള്ള ദശാവതാര വിഗ്രഹങ്ങൾ ശ്രീരാമചന്ദ്രനും ബലരാമനും ഭാർഗവരാമനും ശ്രീകൃഷ്ണനെയൊക്കെ കണ്ടു തൊഴുത് അങ്ങനെ മുരുകനെയും കണ്ടു തൊഴാം. പിന്നീട് ഹനുമാൻ സ്വാമിയുടെ അടുത്ത് വന്ന് ഹനുമാൻ സ്വാമിയെ കണ്ട് പ്രാർത്ഥിക്കാം. ത്വമസ്മിൻ കാര്യനിര്യാഗേ പ്രമാണം ഹരിസത്തമ ഹനുമാൻ യജ്ഞമാസ്തായ ദുഃഖക്ഷയകരോ ഭവ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജാഡ്യം വാക്പടുത്തം ഹനുമസ്മരണാദ് ഭവേത്. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. അങ്ങനെ ഹനുമാൻ സ്വാമിയെ കണ്ടു തൊഴുത് ആ രാധാകൃഷ്ണ വിഗ്രഹവും കാളിയമർദ്ദന രൂപവും വെണ്ണക്കണ്ണനെയൊക്കെ കണ്ടു തൊഴാം. അത് കഴിഞ്ഞ് നേരെ ആ ഓവിൻ്റെ അവിടെ വന്ന് പ്രാർത്ഥിക്കാം. പിന്നീട് താമരക്കണ്ണനെ കാണാം. കൽപ്പകവൃക്ഷത്തിൻ്റെ ചുവട്ടിലുള്ള താമരക്കണ്ണനെ കണ്ടു തൊഴുത് നേരെ മുകളിലേക്ക് കിഴക്ക് വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ കൊടിമരം ഇങ്ങനെയൊക്കെ തിളങ്ങുന്നത് കാണാം. അത് കണ്ട് തൊഴുത് അങ്ങനെ മണിക്കിണറും ഭഗവാന്റെ നൃത്താറയും ഒക്കെ കണ്ടിങ്ങനെ കുറൂരമ്മയും നാരദരെയും മേൽപ്പത്തൂരിനെയും വസുദേവരെയൊക്കെ കണ്ട് തൊഴുതങ്ങനെ വടക്കേ നടയിൽ കൂടെ പുറത്ത് വന്ന് പ്രസാദ കൗണ്ടറിൻ്റെ അവിടുന്ന് ചന്ദനവും തീർത്ഥമൊക്കെ വാങ്ങാം. അതിനുശേഷം എടത്തരികത്തകാവിലെ ഭഗവതിയെ കാണാനായിട്ട് പോവാം. അങ്ങനെ അമ്മയുടെ അടുത്ത് എത്തിയിട്ട് അമ്മയെ കണ്ട് പ്രാർത്ഥിക്കാം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. അങ്ങനെ അമ്മയെ കണ്ട് തൊഴുത് അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ കോർണറിലെത്തിയാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്ന് മമ്മിയൂരപ്പനെ മനസ്സിൽ വിചാരിക്കുക. നമശിവായ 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 എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയും ചെയ്യുക. അപ്പോൾ മമ്മിയൂരപ്പൻ്റെ മമ്മിയൂർ പോയി ദർശനം കിട്ടിയ പോലെയാവും. അതിനുശേഷം ഒന്ന് പ്രദക്ഷിണം ചെയ്ത് നേരെ കൊടിമരത്തിൻ്റെ അവിടെ വന്നിട്ട് ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് ആ താമരയിലുള്ള ആ വെണ്ണക്കണ്ണനെ ആ നൃത്തം ചെയ്യുന്ന ഉണ്ണിയെ കണ്ട് തൊഴുത് നമസ്കരിക്കാം. പിന്നീട് കൂത്തമ്പലത്തിലും വന്ന് തൊഴുത് നമസ്കരിച്ച് പിന്നെ അയ്യപ്പസ്വാമിയെ കാണാനായിട്ട് പോവുക. അയ്യപ്പസ്വാമിയെ കണ്ട് പ്രാർത്ഥിക്കാം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്തേ സ്തുഭ്യം നമോ നമ. അങ്ങനെ പ്രദക്ഷിണമായിട്ട് വന്ന് പടിഞ്ഞാറ് നടയിലുള്ള ദീപസ്തംഭത്തിൻ്റെ മുകളിലുള്ള വേണുഗോപാലനെ കണ്ടു തൊഴാം. പിന്നെ കൊടിമരത്തിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ ആ ഗരുഡധ്വജനെ കണ്ട് തൊഴുത് പടിഞ്ഞാറ് നടയിൽ കൂടെ പുറത്ത് വന്ന് രുദ്രതീർത്ഥ കുളത്തെ പ്രദക്ഷിണം ചെയ്യാനായിട്ട് പോവാം. പ്രദക്ഷിണം ചെയ്യുമ്പോൾ നടുക്കിലേക്ക് നോക്കിയാൽ കാളിയമർദ്ദന രൂപിയെ കണ്ട് തൊഴാം. പിന്നീട് അങ്ങനെ അന്നലക്ഷ്മി ഹാളിൻ്റെ അതിലേ അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ നാരായണാലയം കാണാം. അവിടെ വന്നിട്ട് കയറുമ്പോൾ തന്നെ കാണുന്ന ആ പൂന്താനം തിരുമേനി പൂജിച്ചിരുന്ന ഗുരു ഉണ്ണിക്കണ്ണൻ്റെ ചെറിയ വിഗ്രഹം അത് കണ്ട് തൊഴാം. പിന്നീട് അങ്ങനെ ഭഗവതി നടയിലും അതേപോലെ ആ വലിയ ദീപസ്തംഭത്തിൻ്റെ അവിടെ കിഴക്കേ നടയിൽ വന്നിട്ട് ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് ഒന്നുകൂടി തൊഴുത് നമ്മൾ തെക്ക് വശത്തേക്ക് ഇങ്ങനെ പോരണം. തെക്ക് വശത്ത് വന്ന് ആ കൂവളത്തെ ഒന്ന് പ്രദക്ഷിണം ചെയ്യുക. പ്രദക്ഷിണം ചെയ്യുമ്പോൾ മഹാദേവനും പാർവതീ ദേവിനെയും മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ അവരുടെ അനുഗ്രഹം നമ്മളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കണ്ടു തൊഴുതു. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. അതുപോലെ നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഗുരുവായൂരപ്പൻ സാധിച്ചു കൊടുക്കട്ടെ. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.